1990 നവംബർ 17 മുതൽ 1991 നവംബർ 16 വരെയുള്ള ഒരു വർഷക്കാലം കലിയുഗവരദനായ ശബരിമല ശ്രീ ധർമ്മശാസ്താവിന്റെ പൂജകനായി സേവനമനുഷ്ഠിച്ചത് തിരുവല്ല കാവുംഭാഗം കാരക്കാടില്ലത്ത് ബ്രഹ്മശ്രീ ഈശ്വരനാരായണൻ നമ്പൂതിരിയായിരുന്നു. നാളിതുവരെയുള്ള പൗരോഹിത്യ ജീവിതത്തിൽ ലഭിച്ച ഈ അസുലഭ സൗഭാഗ്യത്തെ അയ്യപ്പ കടാക്ഷമായി കണ്ട് തന്റെ അനുഭവങ്ങൾ പങ്കുവയ്ക്കുകയാണ് ഈ വൈദിക ശ്രേഷ്ഠൻ.
സ്വാമിയേ ശരണമയ്യപ്പ. ഞാൻ 1990-91 ശബരിമല മേൽശാന്തിയായിരുന്നു. എൻ്റെ കാലഘട്ടത്തിൽ ശബരിമല മാറാശാന്തിയല്ലായിരുന്നു, പുറപ്പെടാശാന്തിയല്ലായിരുന്നു. 5 ദിവസം കഴിഞ്ഞാൽ തിരികെ മഠത്തിലെത്തി, അങ്ങനെയുള്ളൊരു സമ്പ്രദായമായിരുന്നു. ഇപ്പോഴത് മാറി പുറപ്പെടാശാന്തിയായിരിക്കുന്നു. അതിലുള്ള വ്യത്യാസങ്ങൾ ഇന്നത്തെ മേൽശാന്തിമാർക്ക് പ്രത്യേകതകൾ കൂടുതലുണ്ട്. എന്നെ സംബന്ധിച്ച് പറഞ്ഞാൽ എനിക്ക് ഉത്സവാദി കാര്യങ്ങളിൽ പ്രത്യേകിച്ച് ഈ ഉദയാസ്തമന പൂജ തന്ത്രി അദ്ദേഹം പ്രത്യേകം അറേഞ്ച് ചെയ്ത് ഒരു പൂജ മാത്രം അദ്ദേഹം കഴിക്കുകയും ബാക്കി പൂജകളെല്ലാം മേൽശാന്തി തന്നെ നടപ്പാക്കുകയും ചെയ്യുമായിരുന്നു. അങ്ങനെ ഈ 12 മാസവും ഉദയാസ്തമന പൂജ കഴിക്കുവാനുള്ള മഹാഭാഗ്യം എനിക്ക് ലഭിച്ചിട്ടുണ്ട്. അന്ന് സാധാരണ 5 ദിവസത്തെ പൂജയ്ക്ക് വരുന്നയാൾ ഇന്ന് ഒരു ദിവസം അതിൻ്റെ 100 ഇരട്ടി ആളുകൾ വന്നേച്ച് പോകുന്നുണ്ട്. അത്രയ്ക്ക് ആളുകൾ കുറവായിരുന്നു ഞാനിരുന്നപ്പോൾ. ഉത്സവങ്ങൾ പമ്പയിൽ ആറാട്ടും മീനത്തിലെ ഉത്രം ആറാട്ടായിട്ട് അവസാനിപ്പിക്കുന്ന ഉത്സവാദി ചടങ്ങുകളും അങ്ങനെയായിരുന്നു അതിൻ്റെ അന്നത്തെ സമ്പ്രദായങ്ങൾ. ഞാനിരിക്കുമ്പോഴത്തെ തന്ത്രി താഴമൺ ഇല്ലത്തെ നീലകണ്ഠൻ ഭട്ടതിരിപ്പാടും മഹേശ്വരൻ ഭട്ടതിരിപ്പാടും കൂടെയായിരുന്നു. 41-ന് പ്രത്യേകിച്ച് ചടങ്ങുകൾ ഒന്നുമില്ലായിരുന്നു. ഇന്നത്തെ പോലെ ആറന്മുളയിൽ നിന്ന് പ്രത്യേകിച്ച് അങ്കികൾ എഴുന്നള്ളിക്കുകയോ അങ്ങനെയൊന്നുമില്ലായിരുന്നു. മകരവിളക്കിന് പന്തളത്ത് കൊട്ടാരത്തിൽ നിന്ന് തിരുവാഭരണം എഴുന്നള്ളിച്ച് മകരവിളക്കിൻ്റെ അന്ന് വൈകിട്ട് ചാർത്തി ദീപാരാധന, അങ്ങനെയുള്ള ഒറ്റ പ്രത്യേകതയുള്ളായിരുന്നു. ഭഗവാന്റെ അത്യധികമായ അനുഗ്രഹം എനിക്ക് ആ കാലഘട്ടത്തിൽ ലഭിച്ചിരുന്നു എന്ന് ഉള്ളതിന് ഒരുപാട് തെളിവുകളുണ്ട്. എൻ്റെ കാലഘട്ടത്തിൽ ഇന്ന് സാധാരണ ദിവസം കൂടുന്ന ആളുകൾ മാത്രമേ മകരവിളക്കിന് അവിടെ കൂടിയിരുന്നുള്ളൂ. അന്നത്തെ പ്രഭാവം അത്രയ്ക്ക് ഉള്ളായിരുന്നു. അങ്ങനെയാണ് എൻ്റെ കാലഘട്ടത്തിൽ കഴിഞ്ഞുകൂടിയിരുന്നത്. സാധാരണ ശാസ്താവിൻ്റെ പൂജയാണ്, അയ്യപ്പൻ്റെ പൂജയല്ല നടക്കുന്നത്. അയ്യപ്പൻ ഈ മകരവിളക്ക് ദിവസം പന്തളത്ത് രാജകുമാരനായ അദ്ദേഹം അവിടെ ഭഗവാന്റെ പാദത്തിന് വിലയം പ്രാപിച്ചു എന്നാണ് സങ്കല്പിച്ചിരിക്കുന്നത്. ആ സങ്കല്പമനുസരിച്ച് ശാസ്താവിനാണ് പൂജ നടക്കുക. ശ്രീധർമ്മശാസ്താവ് അദ്ദേഹത്തിൻ്റെ മൂലമന്ത്രവും ശക്തിമന്ത്രങ്ങളുമൊക്കെയാണ് പൂജയ്ക്ക് ഉപയോഗിക്കുന്നത്. പൊന്നമ്പലമേട്ടിൽ ആദ്യം പരശുരാമൻ പ്രതിഷ്ഠിച്ചതായിട്ട് പറയപ്പെടുന്ന ശാസ്താവിൻ്റെ ക്ഷേത്രത്തിൻ്റെ ഭാഗങ്ങൾ ഇന്നും അവിടെ നമുക്ക് ദൃശ്യമാണ്. അവിടെ മലയരയന്മാരുടെ പൂജയാണ് ഈ മകരവിളക്ക് ദിവസം നമ്മൾ കാണുന്ന കർപ്പൂര ദീപം. ഇന്നതിന് മാറ്റങ്ങളുണ്ടായിട്ടുണ്ടായിരിക്കാം, എങ്കിലും അതാണ് അതിൻ്റെ നിത്യമായ ചടങ്ങ്. അത് ഈ മലയരയ വിഭാഗത്തിൽപ്പെട്ടവർക്ക് അതിൽ പ്രധാനി ആരോ അദ്ദേഹത്തിനാണ് അവിടെ ദീപം തെളിയിക്കാനുള്ള ചുമതല ഉണ്ടായിരുന്നത്. തിരുവാഭരണം 3 ദിവസം, മകരവിളക്കിന് 3 ദിവസം മുമ്പേ പന്തളത്ത് നിന്ന് എഴുന്നള്ളിച്ച് കാൽനടയായിട്ട് വന്ന് അയ്യപ്പൻ്റെ സന്നിധിയിലെത്തി മകരവിളക്കിൻ്റെ അന്ന് ദീപാരാധനയ്ക്ക് മുമ്പായിട്ട് ഏതാണ്ട് 6:30 മണിയാവുമ്പോഴേക്കും 18-ാം പടി കയറി അവിടെ എത്തുകയും തിരുവാഭരണം എഴുന്നള്ളിച്ചിരിക്കുന്ന ആൾ ശ്രീകോവിലിൻ്റെ നടയിലേക്ക് പെട്ടി അങ്ങോട്ട് കാണിക്കുകയും അവിടുന്ന് മേൽശാന്തി അദ്ദേഹത്തിൻ്റെ തലയിൽ നിന്ന് തന്നെ നേരിട്ടെടുത്ത് തിരുവാഭരണം ചാർത്തി ദീപാരാധനയാണ് അന്നത്തെ പ്രത്യേകത. സംക്രമത്തെ സംബന്ധിച്ച് പറഞ്ഞാൽ അദ്ദേഹത്തിന് പന്തളത്തു നിന്ന് കൊണ്ടുവരുന്ന നെയ്യ് പന്തളത്ത് കൊട്ടാരത്തിലെ തമ്പുരാന്മാർ വഹിച്ചു കൊണ്ടുവരുന്ന നെയ്യ് ഇരുമുടിക്കെട്ട് സഹിതം ക്ഷേത്രത്തിൽ ശ്രീകോവിലിനകത്ത് എത്തിച്ച് അഭിഷേകം ചെയ്ത് തിരികെ കൊടുക്കുന്നതാണ് സമ്പ്രദായങ്ങൾ. അന്നത്തെ സമ്പ്രദായമനുസരിച്ച് ഭഗവാൻ നേരിട്ട് തമ്പുരാന്മാർ ചെല്ലുകയില്ല, അച്ഛൻ്റെ സ്ഥാനമായതുകൊണ്ട് എന്നാണ് വെപ്പ്. തിരുവാഭരണം 5 ദിവസം ചാർത്തും. അതോടനുബന്ധിച്ച് 5 ദിവസം ചാർത്തി തിരികെ ഏൽപ്പിക്കുകയാണ്. ഈ മകരവിളക്കിന് മാത്രം ഒരു പ്രത്യേകതയുള്ളത്, ഉഷനിവേദ്യം കഴിച്ച് 7-ാം ദിവസം ഉഷനിവേദ്യം കഴിച്ച് നടയടയ്ക്കുകയാണ്. 6 ദിവസം അവിടുത്തെ ചടങ്ങുകളും ഗുരുതി കഴിഞ്ഞാൽ പിറ്റേന്ന് രാവിലെ ഉഷനിവേദ്യം കഴിച്ച് ഭസ്മാഭിഷേകം നടത്തി യോഗദണ്ഡും രുദ്രാക്ഷമാലയും ഏന്തി അലങ്കരിച്ച് നടയടയ്ക്കുന്നു എന്നാണ്. ഭഗവാന്റെ അനുഗ്രഹം നറുക്കു വീഴുന്ന അന്നു മുതൽ ഭഗവാന്റെ പ്രധാന സേവകനായ ആ അനുഭവം ഈ ലോകത്തിൽ ഏറ്റവും ഉയർന്ന ഒരു സ്ഥാനമാണ് ശബരിമല മേൽശാന്തി. എല്ലാവരും അംഗീകരിക്കുന്നതും എല്ലാവരാലും അംഗീകരിക്കപ്പെടുന്നതും ആയ ഒരു സ്ഥാനം ആണ് ശബരിമല മേൽശാന്തി സ്ഥാനം. അതിൽ വളരെ കൃതാർത്ഥതയുണ്ട്. അത് അത്യധികം ഭംഗിയായും ഭക്തിയോടുകൂടിയും നടപ്പാക്കാൻ ഭഗവാൻ എന്നെ അനുഗ്രഹിച്ചു. ഭഗവാന്റെ പാദസേവകനായിട്ടാണ് വീണ്ടും അവിടുന്ന് ഇറങ്ങുന്നതും. ഭഗവാന്റെ പാദസേവനം എന്ന് പറഞ്ഞാൽ ലോക സേവനം കൂടെയാണ്. അങ്ങനെ ഒരു പ്രത്യേക മനോഭാവത്തോടു കൂടിയാണ് ശബരിമല മേൽശാന്തി എന്നുള്ള പദത്തിൽ നിന്ന് ഇറങ്ങുക. ശബരിമല ശാസ്താവിനെ സേവിക്കുന്ന മേൽശാന്തിക്ക് പ്രത്യേകിച്ച് അനുഭൂതികൾ വളരെയധികം ഉണ്ടായിട്ടുണ്ടാവും. എന്നെ സംബന്ധിച്ച് പറഞ്ഞാൽ രണ്ട് കാലും ഇല്ലാത്ത ഒരയ്യപ്പൻ തമിഴ്നാട്ടിലിവിടെ നിന്നോ വന്നാണ്. അദ്ദേഹത്തിന് 18-ാം പടി കയറാനും 18-ാം പടി കയറി ഭഗവാനെ ദർശിക്കാനുമുള്ള സഹായങ്ങൾ ചെയ്തു കൊടുക്കാൻ സാധിച്ചിട്ടുണ്ട്. അങ്ങനെ ഒരു പ്രത്യേകത കൂടെ എനിക്ക് ലഭിച്ചിട്ടുണ്ട്. അദ്ദേഹത്തിനെ സേവിക്കാനുള്ള സേവന ശക്തിയിൽ ഭഗവാനെ കൂടുതൽ അടുത്തറിയാൻ ഉള്ള ഒരു അവസരമായിരുന്നു അത്. 41 ദിവസത്തെ വ്രതം എടുത്തു വേണം ഭഗവാനെ ദർശിക്കാൻ വരാൻ. അങ്ങനെ വരുന്ന ഭക്തന് മോക്ഷം എന്നുള്ള ആ പദത്തിലേക്ക് തന്നെ എത്തിച്ചേരാൻ സാധിക്കും. അയ്യപ്പൻ്റെ പ്രത്യേകത ഈ കലിയുഗത്തിൽ അത്യധികം പ്രകടമായിരിക്കുന്ന ഈ അവസരത്തിലും എന്തെല്ലാം പ്രതിബന്ധങ്ങളുണ്ടായാലും ഭഗവാനെ ഒരു നോക്ക് കാണാൻ വേണ്ടി എത്രയെല്ലാം യാതനകൾ അനുഭവിച്ചാലും എത്താൻ ഇന്നും ആളുകൾ തിരക്കിടുന്നത് അതുകൊണ്ടാണ്. എന്നാൽ ഭഗവാന്റെ നിശ്ചയിച്ചിട്ടുള്ള വ്രത സമ്പ്രദായങ്ങളൂടെ കണക്കാക്കി വേണം വരാൻ എന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. ഭഗവാന്റെ അത്യധികമായ അനുഗ്രഹാശിസ്സുകൾ പേർന്ന ഈ കേരളത്തിലെ പ്രധാനപ്പെട്ട, ഏറ്റവും പ്രധാനപ്പെട്ട ക്ഷേത്രമായ ശബരിമല സന്നിധാനം എപ്പോഴും നാമജപത്താലും ഭഗവാന്റെ ശക്തിവിശേഷത്താലും മുഖരിതമാണ്. അവിടെ ഏത് പ്രതിബന്ധങ്ങളെയും നേരിട്ട് എത്തിച്ചേരുന്ന ഭക്തനെ മോക്ഷതുല്യനാക്കി അനുഗ്രഹിച്ച് വിടുന്ന ആ തത്വമാണ് അവിടെ പ്രകടിപ്പിച്ചിരിക്കുന്നത്. തത്വമസി എന്ന് പറഞ്ഞാൽ ഭഗവാനും ഭക്തനും ഒന്നായിത്തീരുന്ന ഒരു പ്രത്യേക സമ്പ്രദായം ലോകത്ത് മറ്റെങ്ങും കാണാൻ സാധിക്കുകയില്ല. ഇതിൻ്റെ പൊരുൾ ഈ ലോകം മുഴുവൻ അലയടിച്ച് ലോകമുള്ളിടത്തോളം കാലം അയ്യപ്പൻ്റെ ശക്തി വർദ്ധിച്ച് പ്രപഞ്ചത്തിന് മുഴുവൻ അനുഗ്രഹമായി തീരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് എൻ്റെ ഈ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. സ്വാമിയേ ശരണമയ്യപ്പ.